മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരികയാണ് Lakshmi nakshathra. ഫ്ലവേഴ്സ് ടിവിയിലെ ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ പരിപാടികളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ലക്ഷ്മി. നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം വലിയ വിമർശനങ്ങൾ Lakshmi nakshathra ഏറ്റുവാങ്ങിയിട്ടുണ്ട്. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോയും മറ്റും ചെയ്ത് സുധിയെ വിറ്റ് കാശാക്കുന്നു എന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. സുധിയുടെ അവസാനത്തെ ഗന്ധം പെർഫ്യൂമാക്കി സുധിയുടെ കുടുംബത്തിന് സമ്മാനിച്ചതും ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ഇതിനു പുറമെ സുധിയെക്കുറിച്ച് ചെയ്ത മറ്റു വീഡിയോകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ലക്ഷ്മിക്കെതിരായ വിമർശനങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും സ്റ്റാർ മാജിക്കിലെ താരവുമായ Mrudula vijay. എന്ത് നല്ല കാര്യം ചെയ്താലും നെഗറ്റീവും പോസിറ്റീവും പറയാൻ ആളുണ്ടാകുമെന്നാണ് മൃദുല പറയുന്നത്. ഫിൽമി ബീറ്റ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. നെഗറ്റീവ് പറയുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കുമെന്നും അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടതെന്നും താരം വ്യക്തമാക്കി. ലക്ഷ്മി ചേച്ചി സുധിച്ചേട്ടന്റെ കുടുംബത്തെ സഹായിക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. വീഡിയോ ചെയ്യാൻ ചേച്ചിക്ക് തോന്നുന്നുണ്ടാകും. അത് ഓരോ വ്യക്തികളെയും ആശ്രയിച്ചിരിക്കുന്നു. നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും വരുന്നത് ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ചേച്ചി ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ടാകും. അതൊന്നും ചിലപ്പോൾ ചേച്ചി വീഡിയോ ഇടുന്നുണ്ടാകില്ല. ഇത് ചേച്ചിക്ക് വീഡിയോ ചെയ്യാൻ തോന്നി. കാരണം ഇത് കണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ വരുന്ന കുറെ പേരുണ്ടാകും. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ആ ഫാമിലിയെ നോക്കാൻ വേറെ ആരുമില്ല. ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും അത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ? ആ ഒരു തോന്നലിന്റെ പുറത്തായിരിക്കും ചേച്ചി ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. നെഗറ്റീവിനായി കാണുന്നവർ ആ രീതിക്കും പോസിറ്റീവായി കാണുന്നവർ ആ രീതിക്കും കാണുന്നുണ്ടാകും. ലക്ഷ്മി ചേച്ചി സൈബർ ആക്രമണം എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളത് അവർക്കേ അറിയൂ. അതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ. അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനും ചെയ്യാനുമുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന സമയത്തായിരിക്കും ചേച്ചി വേറെ ഇനാഗ്രേഷൻ ഒക്കെ ചെയ്യുന്നത്. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയായിരിക്കും ചേച്ചി ചെയ്യുന്നത്, അല്ലാതെ നെഗറ്റീവ്സിലായിരിക്കില്ല. സ്റ്റാർ മാജിക്കിൽ ഈഗോ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും Mrudula vijay വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ ഒന്ന് Subscribe ചെയ്യുക.